ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കാൻ ബാക്കിയുള്ള ഗഡുക്കൾ എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതുപോലെ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ക്ഷാമബത്തകൾ തുടങ്ങി സർക്കാർ വിവിധ മേഖലകളിൽ സാമ്പത്തിക ഞെരുക്കം മൂലം നിർത്തിവെച്ചിട്ടുള്ള പല ഇന പണങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തുമെന്ന് ഇന്നലെ പ്രഖ്യാപിച്ചു. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കുറച്ചു കാലമായി സാമ്പത്തികമായി കേരള സർക്കാരിനെ വരിഞ്ഞു മുറുക്കിയിട്ടാണുള്ളത്. അത് എത്ര തന്നെ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടുത്തെ പ്രതിപക്ഷം കേന്ദ്ര സർക്കാർ നയം പിന്തുടരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും കേന്ദ്രത്തിനൊപ്പം നിന്ന് കേരള സർക്കാരിനെ കരിവാരി തേക്കാനാണ് ഇവിടുത്തെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഫെഡറൽ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര ഗവൺമെൻറ് തരാനുള്ള വിവിധ ഇനം വകുപ്പുകളുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പൈസ ഒരുപാട് കേരളത്തിന് കിട്ടാനുണ്ട്. കേരളത്തിന് മാത്രമല്ല, തമിഴ്നാടിന് കിട്ടാനുണ്ട്, കർണാടകത്തിന് കിട്ടാനുണ്ട്, ഡൽഹിക്ക് കിട്ടാനുണ്ട്, രാജസ്ഥാന് കിട്ടാനുണ്ട്. അങ്ങനെ പ്രതിപക്ഷ കക്ഷികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം നോക്കി നിരവധിയായിട്ടുള്ള പണം കൊടുക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സമരം നടത്തിയിട്ടുള്ളത്. ഐതിഹാസിക സമരത്തിൻ്റെ ഭാഗമായിട്ട് ചില ആനുകൂല്യങ്ങളൊക്കെ തന്നുവെങ്കിലും ഇനിയും നിരവധിയായിട്ടുള്ള പണം കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. ഇത്തരത്തിലുള്ള ഞെരുക്കം കേന്ദ്ര സർക്കാർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിനകത്ത് നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി പറ്റുന്ന പല വികസന പ്രവർത്തനങ്ങൾക്കും നമുക്ക് മുന്നേറാൻ വേണ്ടി പറ്റാത്തത്. എങ്കിലും ഈ ഞെരുക്കത്തിനിടയിലും സർക്കാർ ഏറ്റവും നല്ല രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നികുതി പിരിവിലായാലും ഓരോ മേഖലകളിലും പശ്ചാത്തല സൗകര്യങ്ങളൊരുക്കുന്ന മേഖലയിലടക്കം സർക്കാർ ഏറ്റവും നല്ല രീതിയിൽ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ വരുന്ന രണ്ട് വർഷക്കാലം കൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.